ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത് 1947 ഓഗസ്റ്റ് 15-നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ RSS പ്രവർത്തകർ, സംഘപരിവാറുകാർ അതിനു മുമ്പേ തന്നെ സ്വതന്ത്രരായിരുന്നു. പക്ഷേ ഇടക്ക് ബ്രിട്ടീഷുകാർക്ക് പിടിച്ചു കൊടുക്കും. അങ്ങനെ പിടിച്ചു നേടിയിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മകൾ നിങ്ങൾ അയവിറക്കുന്ന സമയത്ത് ആ ശാഖയിലുള്ള ആളുകളുടെ മാത്രം ഫോട്ടോ ഉപയോഗിക്കുക. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. വിസർജനം TV പതിവ് പോലെ തന്നെ വിസർജനം എന്ന അവരുടെ പേര് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു കാണും, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വിസർജനം TV സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറക്കിയിട്ടുള്ള പോസ്റ്റർ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. സഹിച്ചു നേടിയതല്ല പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്നൊക്കെയാണ് അവർ ക്യാപ്ഷൻ കൊടുക്കുന്നത്. ആ ക്യാപ്ഷനോട് ഞാൻ യോജിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ പറയാം. അതിൽ ഈ ഒരു പോസ്റ്റർ വിവാദമാവാൻ കാരണം ആ പോസ്റ്ററിൽ വളരെ വലുതായിക്കൊണ്ട് RSS സ്ഥാപകൻ ഹെഡ്ഗേവാർ, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ ഷൂ വർക്കർ, ഇവരൊക്കെ വലുതായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ കാണണമെന്നുണ്ടെങ്കിൽ ലെൻസ് വെച്ച് നോക്കണം. കാരണം അത്രത്തോളം ചെറുതാക്കിയിട്ട് സവർക്കറുടെ നേരെ താഴെ കാലിന്റെ ചോട്ടിൽ, എല്ലാവരുടെയും കാലിന്റെ ചോട്ടിലാണ് രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ ഇവർ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പിന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ട വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഹിന്ദി സിനിമാ താരമായിട്ടുള്ള രൺദീപ് ഹൂഡ എപ്പോഴാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതെന്നാണ് ഞാൻ ചിന്തിച്ചു പോയത്. കാരണം വേറൊന്നുമല്ല, ഇവര് സവർക്കറുടെ വേഷത്തിലുള്ള രൺദീപ് ഹൂഡയുടെ ഫോട്ടോ ആണ് ഇവർ വെച്ചിട്ടുള്ളത്. സവർക്കറുടെ ഫോട്ടോ പോലും അല്ലെങ്കിൽ യഥാർത്ഥ രൂപം പോലും ആളുകളെ കാണിക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ടതാണെന്നുള്ള ബോധത്തിലായിരിക്കും ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടാവുക. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ സവർക്കറുടെ കീഴിൽ കൊണ്ടുപോയിട്ട് ചെറുതാക്കി വെച്ചത് മാത്രമല്ല ഇവർ ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെയൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടതും വലിയ കൗതുകമാകുന്നു. അവരൊക്കെ വലുതാക്കി വെച്ചിട്ടുണ്ട്. ഹെഡ്ഗേവാറിനൊക്കെ. ഹെഡ്ഗേവാർ എന്ന് പറയുന്ന വ്യക്തി RSS സ്ഥാപകനാണ്. RSS സ്ഥാപകൻ എന്നതിനപ്പുറം അദ്ദേഹം ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിലും പങ്കെടുത്തിട്ടില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു വാക്കുപോലും ഏതെങ്കിലും പ്രസംഗത്തിലോ ഏതെങ്കിലും വേദികളിലോ ഉരിയാടുകയോ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യണമെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അതേസമയത്ത് സവർക്കർ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത് നിങ്ങളുടെ സമയം കളയരുതെന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. അതായത് ബ്രിട്ടീഷ് സമരത്തെ തുരങ്കം വെച്ചിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഹെഡ്ഗേവാർ ആണെന്നുണ്ടെങ്കിലും ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, RSS പ്രവർത്തകരെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി നിരന്തരമായിട്ട് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഹെഡ്ഗേവാർ എന്ന് പറയുന്നത്. ഇവർക്ക് അയാൾ പുണ്യാളനാണ്, RSS സ്ഥാപകനാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ നല്ല വലുതാക്കി ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ ഹെഡ്ഗേവാറും സവർക്കറും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് നിങ്ങൾ നിങ്ങളുടെ എനർജി വേസ്റ്റ് ചെയ്യരുതെന്നാണ്. ഉപ്പ് സത്യാഗ്രഹം അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ആളുകളെ പിന്തിരിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള പരമാവധി സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റിക്കൊടുത്തും സ്വാതന്ത്ര്യത്തിന് തുരങ്കം വെക്കാൻ വേണ്ടി നടന്നിട്ടുള്ള ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കൃത്യമായിട്ട് പണിയെടുത്തിട്ടുള്ള ആളുകളൊക്കെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തുന്ന സമയത്ത് മാത്രമല്ല, സിനിമാ നടനായിട്ടുള്ള രൺദീപ് ഹൂഡയൊക്കെ വലുതാക്കി അതിൽ വെക്കുന്ന സമയത്ത് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള gandhiji അവർ വെച്ചിട്ടുള്ളത് സവർക്കറുടെ വേഷത്തിൽ നിൽക്കുന്ന രൺദീപ് ഹൂഡയുടെ കാലിന്റെ ചൂട്ടിലാണെന്ന് ഓർക്കുന്ന സമയത്ത് ഇവരുടെ തലച്ചോറിൽ എത്രത്തോളം വിസർജനം ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ചു പോകണം. ചെറിയ തരത്തിലുള്ള മാനസിക രോഗമൊന്നുമല്ല ഈ ജനം ടിവിക്കും അതിലുള്ള ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്ന ആളുകൾക്കുള്ളത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇവരുടെ ക്യാപ്ഷനിലേക്ക് കടക്കാം. ഇവരുടെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് സഹിച്ചു നേടിയതല്ല സ്വാതന്ത്ര്യം, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്നാണ്. സഹിച്ചു നേടിയതല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് gandhiji നടത്തിയ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ഉപ്പ് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ സമരം നടന്ന സമയത്ത് ആ സമരമുഖത്തേക്ക് പോയിട്ടുള്ള പോരാളികൾക്ക് ഊർജം നൽകിയിട്ടുള്ള വരികളുണ്ട് അംശി നാരായണപിള്ള എഴുതിയിട്ടുള്ള. വരിക വരിക സഹചരെ സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽ നടക്കി പോകണം. കരളുറപ്പ് കൊണ്ട് കരളുറപ്പുള്ള ആളുകൾ സഹിച്ചും ക്ഷമിച്ചും പോരാടിയും ജീവൻ കൊടുത്തും രക്തം കൊടുത്തും സ്വന്തമായിട്ടുള്ളതെല്ലാം കൊടുത്തും നേടിയിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യം അവസാന ഘട്ടത്തിൽ gandhiji യുടെ സഹന സമര മുറകൾ വിജയത്തിലേക്ക് എത്തിയ സമയത്ത് gandhiji യെ വെടിവെച്ച് കൊന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾ ഇപ്പോൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് പറയല്ല, സഹിച്ചു നേടിയതല്ല പിടിച്ചു നേടിയതാണ് സ്വാതന്ത്ര്യം. തീർച്ചയായിട്ടും നിങ്ങൾ പിടിച്ചു നേടിയിട്ടുണ്ട്. സവർക്കറിനെ പോലുള്ള ആളുകൾ നക്കി നേടിയ സമയത്ത് ഹെഡ്ഗേവാറിനെ പോലുള്ള ആളുകൾ ബ്രിട്ടീഷുകാർക്ക് പിടിച്ചു കൊടുത്ത് സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടാവും. കാരണം നമ്മൾ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത് 1947 ഓഗസ്റ്റ് 15-നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ RSS പ്രവർത്തകർ, സംഘപരിവാറുകാർ അതിനു മുമ്പേ തന്നെ സ്വതന്ത്രരായിരുന്നു. പക്ഷേ ഇടക്ക് ബ്രിട്ടീഷുകാർക്ക് പിടിച്ചു കൊടുക്കും. അങ്ങനെ പിടിച്ചു നേടിയിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മകൾ നിങ്ങൾ അയവിറക്കുന്ന സമയത്ത് ആ ശാഖയിലുള്ള ആളുകളുടെ മാത്രം ഫോട്ടോ ഉപയോഗിക്കുക, അല്ലാതെ നമ്മുടെ ധീര ദേശാഭിമാനികളുടെ ഫോട്ടോ അതിനകത്ത് കുത്തിത്തിരിക്കിട്ട് അലമ്പാക്കാതിരിക്കുക. gandhiji യെ പോലുള്ള ആളുകളുടെ ചിത്രം നിങ്ങൾ അതിൻ്റെ അകത്ത് നീക്കം ചെയ്യുക. മറ്റു സ്വാതന്ത്ര്യ സമര സേനാനികൾ ടിപ്പു സുൽത്താൻ അടക്കമുള്ള ആളുകൾ അവരെയൊക്കെ നീക്കം ചെയ്യുക. രവീന്ദ്രനാഥ ടാഗോറിനെ പോലുള്ള ആളുകളൊക്കെ നിങ്ങൾ നീക്കം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഹെഡ്ഗേവാറിനെയും ഗോഡ്സെയും അതുപോലെ തന്നെ സവർക്കറിനെയും അതുപോലെ കുറേ കിണ്ടാമണ്ടികളൊക്കെ ഉണ്ടല്ലോ, സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റിക്കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ആളുകളെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കുക. നിങ്ങൾ ഇപ്പോഴും സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തെ വെട്ടിമുറിക്കാനും ഒറ്റിക്കൊടുക്കാനും വേണ്ടി നടക്കുന്ന ആളുകൾ നമ്മുടെ രാഷ്ട്രപിതാവായ gandhiji യെ ഇത്തരത്തിൽ അപമാനിക്കുന്ന സമയത്ത് ശബ്ദിക്കാതിരിക്കാനാവില്ല. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾക്കെതിരെ ജനങ്ങൾ കൃത്യമായിട്ട് രംഗത്തേക്ക് വരികയും ഇത്തരം ആളുകൾക്കെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള മറ്റു കാര്യങ്ങൾ ഉണ്ടാവണമെന്നുമൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.